പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അറബ് രാജ്യങ്ങൾ പാകിസ്ഥാനെ തുറന്നു കാട്ടാൻ ഇന്ത്യയുടെ നിർണായക നീക്കം. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തി. അതേസമയം പാകിസ്ഥാന് ചൈന പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതിൽ ഇന്ത്യ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. ആക്രമണം നടത്തിയ ഭീകരർക്കായി പഹൽഗാമിലും സമീപ പ്രദേശങ്ങളിലും ഇന്ത്യൻ സൈന്യം തെരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരെ നാല് സ്ഥലത്ത് സുരക്ഷാ സേന വളഞ്ഞെന്നാണ് റിപ്പോർട്ട്. ഭീകരർ നിലവിൽ ത്രാൽ കോക്കർനാഗ് മേഖലയിലാണ് ഉള്ളതെന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ തുടരുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തി. അജിത് ഡോവലും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. അതിർത്തിയിലെ സാഹചര്യവും സേനാ വിന്യാസവും പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു. അതേസമയം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അറബ് രാജ്യങ്ങളിൽ പാകിസ്ഥാനെ തുറന്നുകാട്ടാൻ ഇന്ത്യ നിർണായക നീക്കം തുടങ്ങി. എം പിമാരുടെ സംഘത്തെ യു എ ഇ, സൗദി തുടങ്ങിയ അറബ് രാജ്യങ്ങളിലേക്ക് അയച്ചേക്കും. ശശി തരൂർ, അസദുദ്ദീൻ ഒവൈസി തുടങ്ങിയ എം പിമാരുൾപ്പെടുന്ന സംഘത്തെയാണ് പരിഗണിക്കുന്നത്. നയതന്ത്ര തലത്തിലെ തുടർ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് നീക്കം. എന്നാൽ പാകിസ്ഥാന് ചൈന പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതിൽ ഇന്ത്യ കടുത്ത അതൃപ്തി അറിയിച്ചു. ചൈനയുടെ പ്രസ്താവനയ്ക്ക് ഇന്ത്യ ഉടൻ മറുപടി നൽകിയേക്കും. പിന്തുണയുമായി അമേരിക്ക രംഗത്തെത്തിയത് ഇന്ത്യ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തെ അപലപിക്കുന്നുവെന്നും ഇന്ത്യക്കൊപ്പമെന്നും അമേരിക്ക വ്യക്തമാക്കിയിരുന്നു. അതേസമയം ആക്രമണത്തെ അപലപിക്കാനായി ജമ്മുകാശ്മീർ നിയമസഭയുടെ പ്രത്യേക സമ്മേളനം ചേർന്നു. ഭീകരാക്രമണത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. അതിർത്തിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത ബി എസ് എഫ് ജവാനെ വിട്ടയക്കാത്ത പാകിസ്ഥാൻ നിലപാടിനെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. നാല് തവണ ഫ്ളാഗ് മീറ്റിംഗ് നടത്തിയിട്ടും പശ്ചിമ ബംഗാൾ സ്വദേശി പൂർണ്ണം കുമാർ ഷായെ വിട്ടയക്കാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല. അബദ്ധത്തിൽ അതിർത്തി കടന്ന ബി എസ് എഫ് ജവാനെ ഇന്ത്യയുടെ തിരിച്ചടി ഒഴിവാക്കുവാനുള്ള കവചമായി പാകിസ്ഥാൻ ഉപയോഗിക്കുന്നു എന്നാണ് കേന്ദ്ര സർക്കാർ വിലയിരുത്തുന്നത്. News desk, Amrita news.